ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr Priya. ഇന്ന് നമ്മുടെ ക്ലിനിക്കിൽ കോമൺ ആയി വരുന്നൊരു കണ്ടീഷനാണ് കാലിൻ്റെ തള്ളവിരലിന് വേദന, അതുപോലെ നീർക്കെട്ട്, അതിനോടൊപ്പം തന്നെ കിഡ്നിയുടെ സൈഡിൽ വേദന, ഉപ്പൂറ്റി വേദന, ഇങ്ങനെ പല സിംറ്റംസുമായിട്ട് വരും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവരോട് പറയും uric acid ഒന്ന് പോയി ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ. ഇന്ന് വളരെ കോമൺ ആയി കാണുന്ന ഒരു കണ്ടീഷനാണ് uric acid നമ്മുടെ ശരീരത്തിൽ കൂടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇന്ന് നമുക്കത് എങ്ങനെ മാനേജ് ചെയ്യാം, എന്തൊക്കെ കംപ്ലയിൻറ്റ്സ് ഉണ്ടാവുമെന്ന് നോക്കാം. എന്താണ് uric acid? നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീൻ വിഘടിച്ച് പ്യൂരിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് ഉണ്ടാവുന്നു. ഈ അമിനോ ആസിഡിന് രാസപ്രവർത്തനം ഉണ്ടാകുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന എൻഡ് പ്രൊഡക്റ്റാണ് uric acid. ഈ uric acid ബ്ലഡിൽ അബ്സോർബ് ചെയ്ത് കിഡ്നിയിലെത്തി മൂത്രത്തിലൂടെയും മലത്തിലൂടെയും പുറന്തള്ളുന്നു. ഇനി ഒരു കിഡ്നി ഡിസീസ് ഉള്ള ഒരാൾക്കാണെങ്കിൽ ഈ uric acid പുറന്തള്ളപ്പെടില്ല, അതിന് പകരം അത് ബ്ലഡിൽ കൂടും. ആ കണ്ടീഷനാണ് ഹൈപ്പർ യൂറീസീമിയ. വീണ്ടും ഇങ്ങനെ uric acid കൂടുകയാണെങ്കിൽ അത് ക്രിസ്റ്റൽസായി നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്ത് അടിയുന്നു. അങ്ങനെ മെയിൻലി ജോയിൻസിലും കിഡ്നിയിലുമാണ് അടിയുന്നത്. ഇതുകൊണ്ടാണ് നമുക്ക് പലതരത്തിലുള്ള സിംറ്റംസ് പ്രസൻറ്റ് ചെയ്യുന്നത്. നോർമലി നമ്മുടെ ശരീരത്തിന് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടാണ് uric acid നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ നോർമൽ ലെവലിൽ കൂടുമ്പോഴാണ് അത് പ്രശ്നക്കാരനാവുന്നത്. ഇനി എത്രയാണ് നോർമൽ ലെവലെന്ന് നോക്കാം. പുരുഷന്മാരിലാണെങ്കിൽ 3.5 to 7.2 സ്ത്രീകളിലാണെങ്കിൽ 2.6 മുതൽ 6 വരെയാണ് അതിൻ്റെ നോർമൽ വാല്യൂ. ഇനി നമുക്ക് uric acid എന്തുകൊണ്ടൊക്കെ കൂടുന്നു എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ്റെ അളവ് കൂടുമ്പോഴാണ് പൊതുവെ uric acid കൂടുന്നത്. പക്ഷേ എല്ലാ പ്രോട്ടീനുകളും യൂറിക് ആസിഡിനെ കൂട്ടണമെന്നില്ല. പ്യൂരിൻ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ, മെയിൻലി റെഡ് മീറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലെ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയുമ്പോൾ, അമിതവണ്ണം, വ്യായാമക്കുറവ്, ചില ഹോർമോണലിൻ്റെ ഇംബാലൻസ്, തൈറോയ്ഡ് പോലെയുള്ള ഹോർമോണലിൻ്റെ ഇംബാലൻസ്, അതുപോലെ ചില മെഡിസിൻസ് എടുക്കുമ്പോൾ ഡയൂററ്റിക്സ് കൂടുതലായി കഴിക്കുന്നവരിൽ, അതുപോലെ തന്നെ ക്യാൻസറിന് കീമോതെറാപ്പി എടുത്തവരിലും യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലായി നിൽക്കുന്നത് കാണാം. uric acid ഉള്ളവരിൽ യൂറിക് ആസിഡിനോടൊപ്പം തന്നെ കൊളസ്ട്രോളിൻ്റെ ലെവലും ഷുഗറിൻ്റെ ലെവലും ഒക്കെ കൂടുതലായി നിൽക്കുന്നത് കൊണ്ട് യൂറിക് ആസിഡിൻ്റെ ലെവൽ മാത്രം അവർ ടെസ്റ്റ് ചെയ്താൽ പോരാ. എപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴും ലിപ്പിഡ് പ്രൊഫൈലും കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റും ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ക്യാൻസറിന് കീമോതെറാപ്പി എടുക്കുന്നവരാണെങ്കിൽ 6 മാസം കൂടുമ്പോഴെങ്കിലും യൂറിക് ആസിഡിൻ്റെ ലെവൽ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇനി uric acid നമ്മുടെ ശരീരത്തിൽ കൂടുന്നതുകൊണ്ട് നമുക്ക് എന്തൊക്കെ കണ്ടീഷൻസ് ഉണ്ടാവുമെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞല്ലോ uric acid നമ്മുടെ സന്ധികളിൽ അടിയും. ഇങ്ങനെ സന്ധികളിൽ അടിയുന്നതിന് നമ്മൾ ഗൗട്ട് എന്നാ പറയുക. മോണോസോഡിയം യൂറേറ്റോ അല്ലെങ്കിൽ മോണോഹൈഡ്രേറ്റ് ക്രിസ്റ്റൽസ് ആയിട്ട് നമ്മുടെ സന്ധികളിൽ uric acid അടിയുന്നത് മെയിൻലി നമ്മുടെ കാലിൻ്റെ തള്ളവിരലിലാണ് ഇത് കൂടുതലായും കാണുന്നത്. അതികഠിനമായ വേദനയായിരിക്കും, അതും വേദന രാത്രിയിൽ കൂടുതലായി കാണും. നല്ല രീതിയിലുള്ള നീർവീക്കം ഉണ്ടാവും, ജോയിൻ്റൊക്കെ നല്ല ചുമന്നായിരിക്കും ഇരിക്കുക, നമുക്ക് തൊടാൻ പോലും പറ്റില്ല, അത്ര ശക്തമായ വേദനയായിരിക്കും. അതിനുശേഷം അത് ഉപ്പൂറ്റിയിലെ വേദനയായിട്ട് ബാധിക്കുന്നു, മറ്റ് ശരീരത്തിലെ എല്ലാ ജോയിൻസിനെയും ബാധിക്കുക, ഷോൾഡറിനെയോ അല്ലെങ്കിൽ കഴുത്തിനും നടുവിനും ഒക്കെ ബാധിക്കുന്നതായി കാണാം. അങ്ങനെ ഇത് പ്രോഗ്രസ് ചെയ്യുന്ന വഴി നമ്മുടെ സന്ധികളുടെ ഡിഫോമിറ്റിക്ക് വരെ കാരണമാകുന്നു. ഇതുപോലെ നമ്മുടെ കിഡ്നിയിൽ അടിയുമ്പോൾ നമ്മുടെ കിഡ്നിയുടെ ഭാഗത്ത് വേദന വരുന്നു, ഇടയ്ക്കിടയ്ക്ക് മൂത്രശങ്ക, അതുപോലെ മൂത്രം ഒഴിക്കുമ്പോൾ വേദന, ഇങ്ങനെയൊക്കെയായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് uric acid കൂടുന്നതുകൊണ്ട് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമെന്ന് നോക്കാം.
ആദ്യം തന്നെ ചിലരിലൊന്നും uric acid symptoms ഇല്ലാതെ ബ്ലഡിൽ മാത്രം അളവ് കൂടി നിൽക്കുന്നത് കാണാം. ഇങ്ങനെയുള്ളവരിൽ അമിതവണ്ണം കൂടി വരുമ്പോൾ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും അതുവഴി പ്രമേഹത്തിലോട്ട് എത്താം. അതുപോലെ uric acid അടിയുന്നത് വഴി നമ്മുടെ എൻഡോത്തീലിയം, നമ്മുടെ രക്തക്കുഴലിൻ്റെ എൻഡോത്തീലിയത്തിൽ അടിയുന്നത് കൊണ്ട് നമുക്ക് സ്ട്രോക്ക് ഉണ്ടാവാം. അതുപോലെ കൊളസ്ട്രോളും BPയും ഇതിൻ്റെ കൂടെ വന്ന് നമുക്ക് ഫാറ്റി ലിവറിലോട്ട് വരെ പോകാം. ഇത്ര പ്രശ്നക്കാരനായ യൂറിക് ആസിഡിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മുടെ ഫുഡിൽ എന്തൊക്കെ ഒഴിവാക്കണമെന്ന് നോക്കാം. റെഡ് മീറ്റ് പൂർണ്ണമായി ഒഴിവാക്കുക. അതുപോലെ മത്സ്യങ്ങളിൽ മത്തി, അയല പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഷെൽ ഫിഷ്, കക്ക, ഞണ്ട്, ചിപ്പി ഇതൊക്കെ പൂർണ്ണമായി ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡുകൾ, ബേക്ക്ഡ് ഐറ്റംസ്, ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുള്ള ബേക്കറി ഫുഡ്സ്, ജങ്ക് ഫുഡ്സ് പൂർണ്ണമായും ഒഴിവാക്കുക. പച്ചക്കറികളാണെങ്കിൽ കോളിഫ്ലവർ, വഴുതനങ്ങ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇനി നമുക്ക് എന്തൊക്കെ ഭക്ഷണം കഴിക്കാമെന്ന് നോക്കാം. നമ്മൾ പ്രോട്ടീൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കണ്ട, പ്യൂരിൻ കണ്ടന്റ് ഉള്ള പ്രോട്ടീൻ മാത്രം ഒഴിവാക്കിയാൽ മതി. കമ്പയറബിളി കഴിക്കാവുന്നതാണ് നമുക്ക് ചിക്കൻ കഴിക്കാം. അതുപോലെ മുട്ട കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പാൽ പാട മാറ്റിയിട്ടുള്ള പാൽ ഉപയോഗിക്കാം. ഒമേഗ-3 ഫാറ്റി ആസിഡിനായിട്ട് വാൽനട്ട് ഉപയോഗിക്കാം. അതുപോലെ uric acid ക്രിസ്റ്റൽസ് കുറയ്ക്കാൻ വൈറ്റമിൻ സി നല്ലതാണ്. അതിന് ഏറ്റവും നല്ലത് പപ്പായ, പേരയ്ക്ക, ചെറി മുതലായവയാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ അത് വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് നമ്മുടെ മസിൽസിന് കുറച്ചും കൂടി സ്ട്രെങ്ത് നൽകി നമ്മുടെ ജോയിൻസിന് കുറച്ചും കൂടി ബലം നൽകും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വയറിന് ശുദ്ധീകരിക്കാനായിട്ട് പ്രോബയോട്ടിക്സ് കഴിക്കാം. ഏറ്റവും കോമൺ ആയി കാണുന്ന പ്രോബയോട്ടിക് ആണ് തൈര്. അത് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇതിനോടൊപ്പം നമ്മളെല്ലാ കടല, പരിപ്പ് എല്ലാം ഒഴിവാക്കുന്നെങ്കിലും കറിക്കടല നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. ഭക്ഷണം ഇങ്ങനെ ചിട്ടയാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. ഇനി ഇതിനോടൊപ്പം തന്നെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് വഴി നമുക്ക് വെയിറ്റ് കുറയ്ക്കാം. അതുപോലെ തന്നെ കൃത്യമായ വ്യായാമം ചെയ്യുക. ഈ കൃത്യമായ ഭക്ഷണ രീതിക്കൊപ്പം 2 മുതൽ 3 ലിറ്റർ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ uric acid ക്രിസ്റ്റൽ നമ്മുടെ ശരീരത്തിൽ ഡെവലപ്ഡ് ആയി എന്നുണ്ടെങ്കിൽ ഇത് പുറന്തള്ളാനായിട്ട് നമുക്ക് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുന്നത് നല്ലതാണ്. പ്രധാനമായും ചെറി, പപ്പായ, പേരയ്ക്ക ഏറ്റവും നല്ലതാണ്. ഇതുപോലെ തന്നെ പറയുന്ന ഒരു ചെടിയാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന തഴുതാമ. അതിൻ്റെ ജ്യൂസ് അല്ലെങ്കിൽ അത് തോരനൊക്കെ വെച്ച് കഴിക്കുന്നത് വഴി uric acid നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ സഹായിക്കുന്നു. ഇനി ഒരു കറക്റ്റ് ഡയറ്റ് പ്ലാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഒരു ഫുഡിൽ കാൽ ഭാഗം നമ്മൾ റൈസ് എടുക്കുകയാണെങ്കിൽ അത് തന്നെ റെഡ് റൈസ് എടുക്കുക. അത് ഒരു കാൽ ഭാഗം മാത്രമേ എടുക്കാവുള്ളൂ. ബാക്കി കാൽ ഭാഗം പ്രോട്ടീനായിട്ട് നമുക്ക് മുട്ട ഉപയോഗിക്കാം. ബാക്കി കാൽ ഭാഗം വെജിറ്റബിൾസും ശേഷിക്കുന്ന കാൽ ഭാഗം ഫ്രൂട്ട്സുമായിട്ട് കഴിക്കുക. ഇത് മെയിൻലി കഴിക്കുമ്പോൾ സാലഡ്സ് ഒക്കെ കഴിക്കുമ്പോൾ ഒലിവ് ഓയിൽ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഒരു പേഷ്യൻസിൻ്റെ സിംറ്റംസ് ഒക്കെ അനാലിസിസ് ചെയ്ത് കൃത്യമായ ഒരു ഡയറ്റ് പ്ലാൻ നൽകുന്നു. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എന്ത് ഭക്ഷണം കഴിക്കണം, അത് എത്ര അളവിൽ കഴിക്കണമെന്ന് പറഞ്ഞു നൽകുന്നു. അതിനോടൊപ്പം ഹോമിയോപ്പതിക് മെഡിസിൻസ് കഴിക്കുന്നത് വഴി നമുക്ക് ഈ കണ്ടീഷൻസ് കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി.